എടാ അതിനെ, എടാ നിൻ്റെ ഭാര്യയുടെ കൂട്ടല്ല. നിൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞാൽ ആഴ്ച ആഴ്ച അങ്ങ് അവിടെ വീട്ടിൽ പോവല്ലേ. എൻ്റെ ഭാര്യ കണ്ടുപിടി, അവൾ അങ്ങനൊന്നും പോകത്തില്ല. അവളിപ്പോൾ പോയിട്ട് തന്നെ ഒരു ആറ് ഏഴ് മാസത്തോളമായി, അറിയാമോ? എടാ അവ എടാ അവൾ പോവുകയാണെങ്കിലും അവൾ ചിന്തിക്കുന്നത് എന്താ പറയുക, അവൾ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ആഹാരം ഞാൻ തന്നെ വെച്ച് കഴിക്കണം, അതൊക്കെ ഓർക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് അവൾ പോകത്തില്ല. ഇനിയിപ്പോൾ അവൾ പോകുമ്പോഴേ, എടാ ഈ പൈസയൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? ഞാൻ ഉണ്ടാക്കി വെക്കുന്ന അവൾക്ക് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അവൾ പോകുമ്പോൾ ഒരു പതിനായിരം രൂപ അവിടെ കയ്യിൽ കൊടുക്കണം. ഉം. പതിനായിരം രൂപ അവിടെ കയ്യിൽ കൊടുക്കുക. അവ- അവൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ അവൾ മേടിക്കട്ടെ. ശരി ശരി ശരി, നീ അങ്ങനെയൊക്കെ ചെയ്യടാ. ഓക്കെ ഓക്കെ, ശരിടാ.
One eternity later.
അണ്ണാ, ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് വരാം.
ആ പോട്ട് പോട്ട്.
ഞാൻ എന്റെ വീട്ടിലേ ഒരാഴ്ചത്തേക്കാ പോന്നേ.
ആ ആ പോയിട്ട് വാ. എല്ലാ സാധനങ്ങളെല്ലാം എടുത്തില്ലേ?
അണ്ണാ, അതല്ല.
നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ?
ഓ, അണ്ണന്റെ കാര്യം ഓർക്കുമ്പോഴേ ഉള്ളു വിഷമം. ഇത്രയും നാള് ഞാൻ അണ്ണനെ നോക്കിയില്ലേ?
അത് കുഴപ്പമൊന്നുമില്ല, നീ പോയിട്ട് വാ. ചെല്ല്, പോയിട്ട് വാ. അല്ല, ഒരു കാര്യം ഞാൻ മറന്നുപോയി.
ഉം.
ഉം, എന്തുവായിരുന്നു? ആ, ചോറ് വെക്കാൻ മറന്നുപോയി. ഓ ഓ ഓ, സമാധാനം.
പൈസ തരാമെന്ന് പറഞ്ഞാൽ ആരോട് പറ.